Hello friend, എനിക്ക് ഇത്രയും ഓർഡർ കൊറിയർ ചെയ്യേണ്ടതാണ്. അപ്പം ഞാൻ അതിൻ്റെ പാക്കിംഗ് വീഡിയോ ആയിട്ടൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇതുവരെയൊക്കെ ഞാൻ പാക്കിംഗ് വീഡിയോ ആയിട്ട് എടുത്തിട്ടില്ല. അപ്പോഴെനിക്ക് ഇത്രയും ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. ഇൻഡിപെൻഡൻസ് ഡേയുടെ ബോ അല്ലാതെ ബോ, പിന്നെ കുറച്ച് ഇൻവിസിബിൾ ചെയിനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇതെല്ലാം കസ്റ്റമൈസ്ഡ് മോഡൽസാണ്. കസ്റ്റമർ പറഞ്ഞ മോഡൽസ് ആണ്. അവർ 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 അഭിപ്രായം അനുസരിച്ച് നമ്മൾ ചെയ്ത വർക്കുകളാണ്. ഇൻവിസിബിൾ ചെയിൻ ആയാലും അങ്ങനെ തന്നെ അവർ പറയണ മോഡലിനാണ് നമ്മൾ ചെയ്തത്. നമ്മൾ ഏത് മോഡൽ അയച്ചു തന്നാലും അതുപോലെ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ട്രെൻഡിങ് ആണല്ലോ ഇൻവിസിബിൾ ചെയിനൊക്കെ. ഇപ്പോൾ ഓണമൊക്കെ ആയതുകൊണ്ട് അതൊക്കെ ഒരുപാട് എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്. നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ള വർക്കുകളാണ്. അപ്പം അത് ഒരു മൂന്ന് ചെയിൻ ഉണ്ടായിരുന്നു. അപ്പം ഞാനാണെങ്കിൽ അത് നേരത്തെ കാണിച്ചപ്പോൾ എനിക്ക് ക്ലിയർ ആയില്ല. അപ്പം ഞാൻ അതിനെ നേരെ എടുത്ത് വെച്ച് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് ഇതൊരു ടൈപ്പ്, പിന്നെ ഇത് വേറൊരു ടൈപ്പ്, പിന്നെ ഇത് വേറൊരു ടൈപ്പ്. ഇത് മൂന്നും കസ്റ്റമൈസ്ഡാണ്. അവർ തന്ന മോഡൽസാണ്. കളറും കസ്റ്റമൈസ് പറഞ്ഞ കളറാണ്. പിന്നെ നമ്മൾ ഇത് പാക്ക് ചെയ്യാനുള്ള കവറ് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്റ്റിക്കറൊക്കെ എടുത്ത് മാറ്റിയിട്ട് നമ്മൾ ഓരോന്നും പേ അടിസ്ഥാനത്തിൽ ഏതൊക്കെയാണ് എന്നൊക്കെ നോക്കി നമ്മൾ കവറിനകത്തിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇത് ചിലതൊക്കെ ഒരു വീട്ടിലത്തേക്ക്, ബാക്കിയൊക്കെ എല്ലാം ഓരോ വീട്ടിലത്തേക്കാണ്. ഇത് ഒരാൾക്കുള്ളതാണ്. ഇൻഡിപെൻഡൻസ് ഡേ ബോ ഒരു സെറ്റായിട്ട് എല്ലാവരും വാങ്ങിച്ച ഒരാൾ വാങ്ങിച്ചതാണ്. അപ്പം ഇതിൽ ഞാൻ മുമ്പ് താമസിച്ച വീട്ടിൽ അവിടെയുള്ള ഒരാൾക്ക് വേണ്ടിയിട്ട് ഒരു നെയിം ബോയും ഒരു ഫ്ലവർ ബോയും ചെയ്യാനുണ്ടായിരുന്നു. അപ്പം അത് പിന്നെ ഇൻഡിപെൻഡൻസ് ഡേയിലെ ബോയ് ആണെങ്കിൽ നമുക്ക് ഒരു കവറിൽ സെറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് രണ്ട് കവറിലാക്കിയാണ് നമ്മൾ സെറ്റാക്കിയത്. എന്നിട്ട് പിന്നെ ആർക്കൊക്കെയാണ് എന്ന് പേരൊക്കെ എഴുതി സെറ്റാക്കിയിട്ടുണ്ട്. കാരണം നമ്മളിപ്പം കവറിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഏതാണ് എന്താണെന്ന് നമുക്കറിയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ഞാൻ പേര് ജസ്റ്റ് ഒന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് സാധാരണ സത്യം പറഞ്ഞാൽ ഇത് കൊറിയർ അയക്കണ്ട, എനിക്ക് കൊണ്ടുപോയി കൊടുക്കേണ്ട അത്ര ഇതേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഒന്ന് പേര് മാത്രം ഒന്ന് അറ്റാച്ച് ചെയ്ത് വെക്കാമെന്ന് പറഞ്ഞ് പേര് വെച്ചു. പിന്നെ എല്ലാ കൊറിയറിലും പേരെഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എൻ്റെ മോളുടെ പേരില്ലേ, മറ്റേ നിഹാര ഫാഷൻസിൻ്റെ ഞങ്ങളുടെ കാർഡും കൂടെ ഇതിൽ അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പം അത് ഞാൻ ഈ കവറിൻ്റെ പുറത്താണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് പേരുകൾ ഞാൻ കറക്റ്റ് തിട്ടപ്പെടുത്തി എഴുതിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് സ്റ്റിക്കർ ഒട്ടിക്കണത്. നമ്മളിപ്പോൾ കൊടുക്കുന്ന സാധനം സേഫായിട്ട് നമ്മളെ കയ്യിൽ നിന്നായാലും കൊടുത്തായാലും നമ്മൾ സേഫായിട്ട് എത്തിക്കണം. അത് നമ്മളെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ നമ്മൾ കവറിലൊക്കെ ആക്കി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം നമ്മളിനി വരും സമയങ്ങളിൽ കുറച്ചും കൂടെ ഒരിതാവുമെന്ന്, കുറച്ചും കൂടെ നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ഒരു പ്രതീക്ഷയുണ്ട്. പിന്നെ നമ്മളെ നിഹാര ഫാഷൻസ് വൺ ഇയർ ആയല്ലോ, അപ്പം അത് ഭയങ്കര സന്തോഷമുണ്ട്. ഒരു വർഷത്തെ എൻ്റെ ജേണിയാണ്. ഒരുപാട് മെച്ചപ്പെട്ടില്ലെങ്കിലും കുറച്ചെങ്കിലും ഒരു വിധത്തിൽ എത്താൻ എനിക്ക് പറ്റി. അത് നിങ്ങളെ സപ്പോർട്ടും പിന്നെ ദൈവത്തിൻ്റെ സപ്പോർട്ടും എൻ്റെ ഫാമിലിയുടെ സപ്പോർട്ടും ഒക്കെയാണ്. എല്ലാവരോടും ഒരുപാട് ഒരുപാട് thanks. ഇനിയും ആർക്കെങ്കിലും ഇതേപോലത്തെ ഓർഡേഴ്സ് വേണമെങ്കിൽ ഞാൻ സ്ക്രീനിൽ എൻ്റെ നമ്പർ കൊടുത്തേക്കാം, എല്ലാവരും കോണ്ടാക്റ്റ് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം I ഡിയും ഞാൻ എൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കൊടുത്തേക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എൻ്റെ ഓർഡേഴ്സ് എല്ലാം കംപ്ലീറ്റ് ആയി, പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി ഇത് ഓരോരുത്തർ കയ്യിൽ കൊണ്ടെത്തിക്കുക, അതാണ് എൻ്റെ ഉത്തരവാദിത്തം. അപ്പോൾ അത്രയേ ഉള്ളൂ. ബായ്.